നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
നാം ഏതെങ്കിലും ഒരു സ്ഥലത്തു കൂടി നടന്നു പോവുകയാണെന്ന് കരുതുക. അപ്പോൾ അവിടെ ഒരു കയറിൻ്റെ കഷണം കിടന്നാൽ അരണ്ട പ്രകാശമായതുകൊണ്ട് എന്താണ് കിടക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല വ്യക്തമായി. അപ്പോൾ എന്തോ കിടക്കുന്നു എന്ന് മാത്രം അറിയാം. പെട്ടെന്ന് നമ്മുടെ ഉള്ളിലുള്ള പാമ്പിനെക്കുറിച്ചുള്ളതായ ബോധം പ്രവർത്തിച്ച് ഉണർന്ന് ആ വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന കയറിൻ്റെ പുറത്ത് പാമ്പിനെ ആരോപിച്ച് കാണിക്കും. ഇതാണ് രജോ ഗുണത്തിൻ്റെ പ്രവൃത്തി. തമോ ഗുണം സത്യത്തെ മറയ്ക്കുമ്പോൾ അവിടെ നമ്മുടെ ഉള്ളിലിരിക്കുന്ന രജോ ഗുണം പ്രവർത്തിച്ചിട്ട് ശബ്ദസ്പർശ രൂപരസഗന്ധമയമായ ലോകത്തെ ഉണ്ടാക്കി കാണിക്കും. അപ്പോൾ ഈ പരമാത്മാവ്, സർവത്ര നിറഞ്ഞ പരമാത്മാവ് തൽക്കാലമായിട്ടാണെങ്കിലും മറഞ്ഞു പോകും. അവിടെ ആ തറയിൽ കിടക്കുന്ന വസ്തുവിൽ നാം പാമ്പിനെ കാണുമ്പോൾ ഇതറിൽ കിടക്കുന്ന കയറാണെങ്കിലും അത് കയറാണെന്നുള്ള വസ്തുത നമ്മിൽ നിന്ന് മറഞ്ഞുപോയി. പാമ്പിനെ കണ്ടാലുള്ള പ്രതികരണം, ഭയാദികൾ ഒക്കെ നമ്മിൽ നിന്നുണ്ടാവുകയും ചെയ്യും. ഇതാണ് രജോ ഗുണത്തിൻ്റെ സ്വഭാവം. ഇല്ലാത്തതുണ്ടാക്കി കാണിക്കും. കാമക്രോധലോഭ മോഹാദികളെല്ലാം രജോ ഗുണത്തിൻ്റേതാണ്. പിന്നെ സാത്വിക ഗുണം, അത് കണ്ണാടി പോലെയാണ്. അത് സത്യത്തെ മറയ്ക്കില്ല. അതുകൊണ്ട് പരമാത്മാവിൻ്റെ ജ്ഞാന ആനന്ദങ്ങൾ അതിലൂടെ നമുക്ക് പകർന്നു കിട്ടും. ഈ മൂന്ന് ഗുണങ്ങളും നമ്മിലുണ്ട്, എല്ലാറ്റിലുമുണ്ട്, ജഡപദാർത്ഥങ്ങളിലുമുണ്ട്. ജഡത്തിൽ തമോ ഗുണം ഏറി നിൽക്കും. അതുകൊണ്ടാണ് അതിന് മറ്റൊന്നിനെയും അറിയാൻ കഴിയാത്തതും പ്രതികരിക്കാൻ കഴിയാത്തതും. നമ്മിൽ അത്രത്തോളം തമോ ഗുണമില്ല, എങ്കിലും തമോ ഗുണം ബലവത്തായിട്ടുണ്ട്. അതുകൊണ്ട് പരമാത്മാവിനെ അറിയുന്നില്ല. പകരം രജോ ഗുണത്തിന് പ്രവർത്തിക്കാൻ അവസരം കൊടുത്തുകൊണ്ട് ലോകത്തെ ഉണ്ടാക്കി കാണിക്കുന്നു.
അങ്ങനെ നമ്മിൽ തമോ ഗുണവുമുണ്ട്, രജോ ഗുണവുമുണ്ട്, സത്വഗുണവുമുണ്ട്. മനുഷ്യരുടെ കൂട്ടത്തിൽ തന്നെ തമസ് ഏറി നിന്ന് കഴിഞ്ഞാൽ ബുദ്ധിയില്ലാത്ത, പ്രവർത്തനശേഷിയില്ലാത്ത, മടിയന്മാരായിട്ടുള്ള, അലസന്മാരായിട്ടുള്ള ആളുകളായിട്ടായിരിക്കും നാം ജീവിക്കുക. ആ തമോ ഗുണത്തെ നാം നമ്മുടെ അനുഷ്ഠാനങ്ങളിലൂടെ പരിശ്രമത്തിലൂടെ കുറച്ച് കുറച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തമസ് കുറയുന്നതിനനുസരിച്ചിട്ട് രജസ് വർദ്ധിക്കും. അപ്പോൾ നാം കുറെ കൂടി പ്രവർത്തനശേഷിയുള്ളവരായി, ധൈര്യമുള്ളവരായി, അതേപോലെ തന്നെ പലതും നേടാൻ ആഗ്രഹമുള്ളവരായി, പിന്നെയോ പലതിനെയും തകർക്കാൻ ആഗ്രഹമുള്ളവരായി ഒക്കെ മാറും. അങ്ങനെയുള്ളവർ വളരെയേറെ പ്രവൃത്തികൾ എപ്പോഴും ചെയ്യുന്നവരായിരിക്കും. രാജസഗുണം അതിൻ്റെ മൂർധന്യത്തിലെത്തുമ്പോഴേക്കും രാവണനെ പോലുള്ള കർമ്മശേഷിയുടെ മണ്ഡലത്തിലായിരിക്കും ആ ആളെത്തി നിൽക്കുക. അത് കാമക്രോധാദികളെ വർദ്ധിപ്പിച്ചിട്ട് നമ്മെ ആ പ്രകാരത്തിലുള്ള മണ്ഡലങ്ങളിൽ കൂടി വ്യാപരിപ്പിക്കും. അതിനെയും നാം അതിലംഘിക്കണം. എങ്ങനെ? അനുഷ്ഠാനങ്ങൾ കൊണ്ട്. നമ്മുടെ അനുഷ്ഠാനങ്ങളെല്ലാം മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും കൊച്ചുനാളിലെ തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ വീട്ടിലെ വിളക്ക് കൊളുത്തുക, നാമം ചൊല്ലുക, രാമായണാദികൾ വായിക്കുക തുടങ്ങിയതായ അനുഷ്ഠാനങ്ങളിലൂടെ, ക്ഷേത്രദർശനാദി അനുഷ്ഠാനങ്ങളിലൂടെ ക്രമേണ നമ്മുടെ ഉള്ളിലെ രജോ ഗുണത്തെയും കുറച്ച് നാം ഉപരി മണ്ഡലങ്ങളിലേക്ക് ബോധമണ്ഡലത്തെ നയിക്കാൻ തുടങ്ങുമ്പോൾ സാത്വിക ഗുണം വർദ്ധിക്കും. സാത്വിക ഗുണം അത് കണ്ണാടി പോലെയാണ്, ഒരിക്കലും യാഥാർത്ഥ്യത്തെ മറയ്ക്കില്ല. രജസ് കുറയുന്ന തോതനുസരിച്ച് സാത്വികം വർദ്ധിക്കും. അതനുസരിച്ചിട്ട് പരമാത്മാവിൻ്റെ ജ്ഞാനവും ആനന്ദവും നമ്മിൽ പ്രകാശിച്ച് പ്രകാശിച്ച് വരും, തെളിഞ്ഞ് തെളിഞ്ഞു വരും. ഇങ്ങനെയുള്ളതായ യാത്ര തമസിൽ നിന്ന് രജസിലേക്ക് ഉയരുക, രജസിൽ നിന്ന് സത്വത്തിലേക്ക് ഉയരുക, അവസാനം സാത്വിക ഗുണത്തിൻ്റെ പരകാഷ്ഠയിലെത്തുക, ശുദ്ധ സത്വാവസ്ഥയിലെത്തുക. അപ്പോഴും നാം മായയ്ക്കുള്ളിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അതിനപ്പുറത്തേക്ക് ചാടുക, മായാതീതനായിത്തീരുക. അപ്പോഴാണ് നാം പരമാത്മസ്വരൂപരായി മോക്ഷത്തെ, ആനന്ദഘനമായിരിക്കുന്ന ബ്രഹ്മം തന്നെയാണ് ഞാൻ എന്ന പ്രത്യക്ഷ അനുഭവത്തെ നേടുന്നത്. എല്ലാ ജീവരാശിയും ഈ ഒരു യാത്രയിലാണ്. നാം എല്ലാം ഈ അവസ്ഥയിൽ മനുഷ്യരാകുന്നതിന് മുമ്പ് പുല്ലായും പുഴുവായും മരങ്ങളായും പക്ഷികളായും മൃഗങ്ങളായും ഒക്കെ അനേക ജന്മങ്ങൾ കഴിഞ്ഞവരാണ്. അങ്ങനെ ഉള്ളിലെ തമസ് കുറഞ്ഞ് രജസ് വർദ്ധിച്ച്, പിന്നെ ക്രമേണ രജസ് കുറഞ്ഞ് സത്വം വർദ്ധിച്ച് ഒക്കെ വരുമ്പോൾ നാം മനുഷ്യ ജന്മം കൈവരിക്കാൻ യോഗ്യരായിത്തീരുന്നു. അപ്പോഴും തമസിൻ്റെയും രജസിൻ്റെയും പിടി പൂർണ്ണമായും മാറിയിട്ടില്ല, സത്വഗുണം പൂർണ്ണമായി വികസിച്ചിട്ടുമില്ല. ആ ഘട്ടത്തിൽ തമസും രജസും ഒക്കെ അതിൻ്റേതായ പല സ്വഭാവങ്ങളും കാണിക്കും. അതേസമയം സത്വഗുണത്തിൻ്റേതായ ഗുണങ്ങളും വരും. അതുകൊണ്ട് മൃഗങ്ങളിൽ നിന്ന് ചിന്താപരമായി ഉയർന്നു നിൽക്കും. പക്ഷെ അപ്പോഴും മനുഷ്യരുടെ കൂട്ടത്തിൽ തന്നെ താഴെക്കിടയിലാണ്, മൃഗമനുഷ്യനെ പോലെയാണ്. മറ്റുള്ളവരെ ആക്രമിക്കുകയും മറ്റുള്ളവരെ ദ്രോഹിക്കുകയും അതിൽ ആനന്ദം കാണുകയും ചെയ്യുന്ന ധാരാളം മനുഷ്യരെ നമ്മൾ ലോക ചരിത്രത്തിൽ കാണുന്നു, ദിവസവും പത്രപംക്തികളിലും കാണുന്നു. എന്തുകൊണ്ടെന്നാൽ അവരിൽ അപ്പോഴും രജസും തമസും നിപ്പുണ്ട്. നാം നിരന്തരമായ അനുഷ്ഠാനങ്ങളുടെ മണ്ഡലത്തിലൂടെ പുരോഗമിച്ചു കഴിഞ്ഞാലോ സാത്വികഗുണം ഏറെയേറെ വർദ്ധിക്കാൻ തുടങ്ങും. അപ്പോൾ അതനുസരിച്ച് രജസും തമസും വളരെ വളരെ കുറയും, അതിൻ്റെ പിടി നമ്മിൽ കുറയും, സാത്വികഗുണം വർദ്ധിക്കും. അങ്ങനെ വരുമ്പോൾ സാത്വികഗുണം ഏറെ വർദ്ധിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവീ സമ്പത്ത് വർദ്ധിച്ച്. ഈ ആസുരീ സമ്പത്ത് എന്ന് പറയുന്നത് തമസിൻ്റെയും രജസിൻ്റെയും മണ്ഡലത്തിൽ കിടക്കുന്നതാണ്. അത് ആരിലേറി നിൽക്കുന്നോ അവരെ നമ്മൾ അസുരന്മാരെന്ന് പറയും. ജീവിതത്തിലായാലും ഇതിഹാസ പുരാണങ്ങളിലായാലും അസുരന്മാർ നമ്മളിൽ നിന്ന് വ്യത്യസ്തരായുള്ളവരൊന്നുമല്ല, അവരും മനുഷ്യർ തന്നെ. പക്ഷേ രജസും തമസും കൂടുതൽ, അതുകൊണ്ട് ആസുരീ ബുദ്ധികളാണ് ദുര്യോധനാദികൾ. ഇനിയോ അവിടെ നിന്നിട്ട് നാം കൂടുതൽ അനുഷ്ഠാനങ്ങളിലൂടെ മനസ്സിനെ വിമലീകരിച്ചാൽ, സത്വഗുണത്തെ വളർത്തിയാൽ നമ്മിലുള്ള ദൈവീ സമ്പത്ത് വളരും. അങ്ങനെ നാം പാണ്ഡവന്മാരെ പോലെയാകും, യുധിഷ്ഠിരനെ പോലെയാകും, അർജുനനെ പോലെയാകും, നകുല സഹദേവന്മാരെ പോലെയും ഭീമനെ പോലെയും കുന്തിയെ പോലെയും ഒക്കെയാകും. നമ്മിലുള്ള ദൈവീ സമ്പത്ത് വളരും. അങ്ങനെ വളരെ ഉയർന്നു കഴിഞ്ഞാൽ ക്രമേണ പലരും സന്യാസത്തിൻ്റെ മണ്ഡലത്തിലോട്ടും ഇറങ്ങും. ജീവിതത്തിൻ്റെ തുടക്കത്തിലും ഇറങ്ങാം, ജീവിതത്തിൻ്റെ മധ്യത്തിലും സന്യാസ മണ്ഡലത്തിലേക്ക് ഇറങ്ങാം, ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലും സന്യാസ മണ്ഡലത്തിലേക്ക് ഇറങ്ങാം. മനസ്സത്രയും പാകപ്പെട്ട് കഴിയുമ്പോഴാണ് അങ്ങനെ ആ മണ്ഡലത്തിലേക്ക് ഇറങ്ങാൻ തോന്നുക, അങ്ങോട്ട് ഇറങ്ങുക. പക്ഷേ അപ്പോഴും സത്വഗുണം വളരെയേറെ വളർന്നു, ദൈവീ സമ്പത്ത് വളരെയേറെ വളർന്നു. പക്ഷേ അപ്പോഴും ഈ രജോ ഗുണവും തമോ ഗുണവും അത് നമ്മുടെ മനസ്സിൽ നാം അതിനെ ദുർബലപ്പെടുത്തിയിട്ടിരിക്കുകയാണ്. അതിൽ വളരെയേറെ എണ്ണത്തിനെ മനസ്സിൽ നിഷ്കാസനം ചെയ്തിരിക്കുകയാണ്. എങ്കിലും അത് അല്പാൽപമായി മനസ്സിൽ അവശേഷിച്ച് തന്നെ കിടക്കും.
അത് പൂർണ്ണമായും മാറിയിട്ടില്ല. അത് ആ അവസരത്തിലും നമ്മൾ തപസ് തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കും ഉള്ളിൽ കിടക്കുന്ന ഈ തമസിൻ്റെയും രജസിൻ്റെയും അംശങ്ങൾ അനുകൂല സാഹചര്യങ്ങളിൽ സടകുടഞ്ഞെണീക്കും, അത് പ്രവർത്തിക്കും. അതാണ് പൂർണ്ണതയിൽ എത്തിയിട്ടില്ല, അപ്പോഴും മുകളിലേക്കുള്ള യാത്രയിലാണ്. ഇത് വലിയൊരു പടിക്കെട്ടായി നാം സങ്കല്പിച്ചാൽ എളുപ്പത്തിൽ നമുക്ക് വ്യക്തമായി തീരും. ഒരു വലിയ കെട്ടിടത്തിൻ്റെ മുകൾ പരപ്പ് ആയിരം പടി കയറിപ്പോകണം. അതാണ് നമ്മുടെ ലക്ഷ്യം. അതിന് ഓരോ പടിയായിട്ട് നാം നമ്മുടെ ചുവട് വച്ച് കയറി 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 വേണം പോകാൻ. ഇതിലെ ആദ്യത്തെ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പടി തമോ ഗുണത്തിൻ്റെ മണ്ഡലം, മുന്നൂറ്റി മുപ്പത്തിനാല് തൊട്ട് അറുന്നൂറ്റി അറുപത്തി ആറ് വരെയുള്ളതായ പടികൾ രജോ ഗുണത്തിൻ്റെ മണ്ഡലം, അറുന്നൂറ്റി അറുപത്തേഴ് തൊട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വരെയുള്ളതായ പടികൾ അത് സാത്വിക ഗുണത്തിൻ്റെ മണ്ഡലം. ഇങ്ങനെ ഈ പടിയിൽ കൂടി നമ്മൾ കയറിപ്പോവാണ് അനേക ജന്മങ്ങളിലൂടെ, ഈ സാധനാനുഷ്ഠാനങ്ങളിലൂടെ, അനുഭവങ്ങളിലൂടെ, നമ്മുടെ ഉള്ളിലുള്ളതായ വാസനകളുടെ തിരുത്തലുകളിലൂടെ നാം മുന്നോട്ട് മുന്നോട്ട് പോവാണ്. അങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് ചെല്ലുമ്പോഴും രജസിൻ്റെയും തമസിൻ്റെയും നേരിയ അംശങ്ങൾ അത് ദുർബലമാണ്, അതിന് നമ്മെ കീഴടക്കാൻ പറ്റൂല. നാം അല്പം ജാഗ്രതയുള്ളവരാണെങ്കിൽ അത് ആ ദൗർബല്യത്തിൽ കിടന്ന് കിടന്ന് തേഞ്ഞു മാഞ്ഞ് പൂർണ്ണമായും അപ്രത്യക്ഷമായി തീരും. അപ്പോൾ ആ ജാഗ്രത അവസാന നിമിഷം വരെയും നിലനിർത്തണം എന്ന് ശങ്കരാചാര്യസ്വാമികൾ വിവേക ചൂഡാമണിയിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് ഇന്നലെ ഞാൻ പറയുകയും ചെയ്തു. ഈ രജസിൻ്റെയും തമസിൻ്റെയും അല്പത്തെ വളരാൻ അനുവദിക്കരുത്. സന്ദർഭങ്ങൾ അതിനുള്ള പ്രത്യേകതകൾ, അവസരങ്ങൾ സൃഷ്ടിക്കും, അതിനനുവദിക്കരുത്. അപ്പോഴും ഓരോ നിമിഷത്തിലും മനസ്സിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കണം, ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കണം. എങ്കിൽ നമ്മുടെ ഉള്ളിലെ തമസും രജസും ചാടി പുറത്തു വരില്ല. പക്ഷേ അവിടെ ആ ശുദ്ധമായ പൂർണ്ണമായ ആ ദൈവീ സമ്പത്തിൻ്റെ ഉപരിതലങ്ങളിൽ എത്തുന്നതിന് മുമ്പ് നാം വളരെ ജാഗ്രത വേണം. സാത്വിക ഗുണത്തിൻ്റെ പൂർണ്ണതയിൽ എത്തുന്നതിന് മുമ്പ് വളരെ ജാഗ്രത വേണം. ഇല്ലെങ്കിൽ അല്പമായി ഉള്ളിൽ കിടക്കുന്ന തലപൊക്കും. അങ്ങനെ തലപൊക്കുമ്പോൾ അതിനവസരം കൊടുത്തു കഴിഞ്ഞാലോ നാം അതുവരെ തപസ്സുകൊണ്ട് നേടിയത് പലതും ക്രമേണ നഷ്ടപ്പെടാൻ തുടങ്ങും. കാരണം വർദ്ധിപ്പിച്ചെടുത്ത സാത്വിക ഗുണത്തിൻ്റെ സ്ഥാനം ഈ വളർന്നു വരുന്ന രജസും തമസും കൂടി കൈയടക്കും.
അവർ നുഴഞ്ഞുകയറ്റക്കാരാണ്. അവർ നുഴഞ്ഞു കയറും. നുഴഞ്ഞു കയറാൻ അവസരം കൊടുക്കരുത്. ജാഗ്രതയോടെ സൈനികരെ പോലെ കണ്ണു തുറന്ന് നാം നമ്മുടെ മനസ്സിൻ്റെ ചലനങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ, ശ്രദ്ധയോടെ നിന്നു കഴിഞ്ഞാൽ ഈ തമസിനും രജസിനും വളരാൻ പറ്റൂല. ഇല്ലെങ്കിലോ അത് വളരും. അതാണ് അധ്യാത്മമാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന ആളുകളും നല്ല ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ ഉള്ളിൽ അല്പമായി അവശേഷിച്ച് നിൽക്കുന്ന ദുർബലമായ രജസിൻ്റെയും തമസിൻ്റെയും തലനാരിഴകൾ പോലുള്ളതായ ആ ദുർബലമായ കണ്ണികൾ ക്രമേണ നാം അറിയാതെ വളർന്ന് പന്തലിക്കും, നമ്മെ കീഴ്പ്പെടുത്തും, നമ്മെ കൊണ്ട് അരുതാത്തത് പ്രവർത്തിപ്പിക്കും. അകൃതവർണന് സംഭവിച്ചത് അതാണ്. ഇതേപോലെ അനേകം ആളുകൾക്ക് സംഭവിക്കുന്നുണ്ട്. ഋഷിമാരുടെ മണ്ഡലത്തിലൂടെ അവർ മുകളിലേക്ക് നടക്കുകയാണ് പൂർണ്ണതയിലെത്താൻ. അങ്ങനെ പൂർണ്ണതയിലെത്തിയ ആളുകളെ നമുക്ക് കാണാം. വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികൾ, ശ്രീനാരായണ ഗുരുദേവൻ, തുഞ്ചത്ത് എഴുത്തച്ഛൻ, ഇളങ്കോവടികൾ, ഔവയാർ, ഇങ്ങനെ ആണ്ടാൾ, ഇങ്ങനെ എത്ര എത്രയോ ആളുകൾ, തുളസീദാസൻ, മീരാബായി, ഇങ്ങനെ അനേകം ആളുകളെ ഈ ഭാരതത്തിൻ്റെ എല്ലാ ഭാഗത്തും വിവിധ നൂറ്റാണ്ടുകളിലായിട്ട് പൂർണ്ണതയിലെത്തിയ ആളുകളെ നമുക്ക് കാണാം. സ്വാമി വിവേകാനന്ദൻ, ശ്രീരാമകൃഷ്ണദേവൻ, ഇങ്ങനെ ധാരാളം പേരുണ്ട്. അവർ പൂർണ്ണതയിലെത്തി. അവരുടെ ഉള്ളിൽ ഒരിക്കലും രജസോ തമസോ ആധിപത്യം ചെലുത്താൻ വളരില്ല. കാരണം രജസും തമസും പൂർണ്ണമായി അവരിൽ നിഷ്കാസിതമായി കഴിഞ്ഞിരിക്കുന്നു. അവരെല്ലാം സിദ്ധപുരുഷന്മാരാണ്.